നമസ്കാരം. ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന CPM-ന്റെയും അവർക്ക് സഹായം നൽകുന്ന പോലീസിന്റെയും നിലപാടിനെതിരെ രൂക്ഷ പ്രതികരണവുമായി KPCC president K Sudhakaran MP. SFI ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്തിക്കൊള്ളാനാണ് CPM-ന് K Sudhakaran MP നൽകുന്ന മുന്നറിയിപ്പ്. കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിലിട്ട് KSU ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായിട്ടാണ് ക്രിമിനലുകളായ കുട്ടി സഖാക്കൾ മർദ്ദിക്കുന്നത്. പ്രതിഷേധം നടക്കുന്ന സ്ഥലത്തെത്തിയ M Vincent MLA-യും SFIക്കാർ കയ്യേറ്റം ചെയ്തു. അപ്പോഴെല്ലാം പോലീസുകാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയായിരുന്നു. KSU പ്രവർത്തകരെ മർദ്ദിച്ച SFIക്കാർക്കെതിരെ കേസെടുക്കാത്തതിനെ തുടർന്നാണ് MLA-മാരായ M Vincent, Chandy Oommen എന്നിവർ കുട്ടികളോടൊപ്പം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ജനപ്രതിനിധികളുടെ കടമ കൂടിയാണ് ഇത്. അതുകൊണ്ട് മാത്രമാണ് അക്രമം നടത്തിയ SFI പ്രവർത്തകർക്കെതിരെ പേരിനെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നത്. അതിന്റെ പ്രതികാരമായിട്ടാണ് UDF MLA-മാർക്കെതിരെ പോലീസ് കള്ളക്കേസെടുക്കുന്നത് എന്നാണ് സുധാകരൻ പറഞ്ഞത്. SFIയുടെ ആക്രമണത്തിൽ പോലീസുകാരന് പരിക്കേറ്റതിന്റെ പേരിൽ KSUവിന്റെ പ്രവർത്തകർക്കെതിരെ കേസെടുത്തത് എങ്ങനെ അംഗീകരിക്കാനാകുമെന്നാണ് KPCC president ചോദിക്കുന്നത്. അധ്യാപകന്റെ കാൽ വെട്ടുമെന്ന് പരസ്യമായി ഭീഷണി മുഴക്കുകയും ക്യാമ്പസുകളിൽ അക്രമങ്ങൾ നടത്തുകയും നിരപരാധികളായ വിദ്യാർത്ഥികളെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന കുട്ടി സഖാക്കളെ സംരക്ഷിക്കുന്നതിലൂടെ CPM ഭാവിയിലേക്കുള്ള കൊട്ടേഷൻ സംഘത്തെ വാർത്തെടുക്കുകയാണെന്നും സുധാകരൻ പറയുന്നു. SFIക്ക് സ്വാധീനമുള്ള കലാലയങ്ങളിൽ ഇടിമുറികൾ ഇപ്പോഴും സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിന് ഇടത് അനുകൂലികളായ അധ്യാപകരുടെ സഹായവുമുണ്ട്. SFIയുടെയും CPM-ന്റെ അക്രമ രാഷ്ട്രീയത്തെ വിദ്യാർത്ഥികൾ പടിക്ക് പുറത്താക്കുന്ന കാഴ്ചയാണ് ക്യാമ്പസ് തിരഞ്ഞെടുപ്പുകളിലൂടെ കേരളം കണ്ടത്. തിരഞ്ഞെടുപ്പുകളിൽ ജനവിധി എതിരായിട്ടും തിരുത്താൻ CPM തയ്യാറാവുന്നില്ല. CPM-ന്റെ തെറ്റുതിരുത്തൽ SFIയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അതല്ലാതെ അക്രമം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരും. അത് മുന്നിൽ കണ്ട സ്വയം തിരുത്താൻ SFIയെ ഉപദേശിക്കുന്നതാണ് CPM-ന് നല്ലത് എന്ന് സുധാകരൻ പറയുന്നു. നന്ദി.